ജുനൈദിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? കാരണം ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിലെ വളരെ പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ജുനൈദ് ചോര വാർന്ന് അല്ലെങ്കിൽ രക്തത്തിൽ കുളിച്ച് കുറച്ച് സമയം റോഡിൽ കിടന്നു എന്നുള്ളതാണ്. ഇത് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്, അവിടെയുള്ള നാട്ടുകാരും സ്ഥിരീകരിക്കുന്നുണ്ട്, എല്ലാവരും സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് ജുനൈദിൻ്റെ അപകടം നേരിട്ട് കണ്ടതായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നുമില്ല എന്നുള്ളതാണ്. അതായത് ജുനൈദ് അപകടത്തിൽപ്പെടുന്നത് ഏതെങ്കിലും ഒരു വണ്ടിയിലേക്കോ മറ്റു ഇടങ്ങളിലേക്കോ അല്ല, മറിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു മൺകൂനയിലേക്ക് ജുനൈദിൻ്റെ വണ്ടി പോയി ഇടിച്ച് അവിടെ നിന്ന് തെറിച്ച് തൊട്ടടുത്തിട്ടുള്ള ഒരു കുറ്റിക്കാട്ടിലേക്ക് തെറിച്ച് വീണു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ഇതേ കാര്യം തന്നെയാണ് ഏകദേശം പോലീസും പറയുന്നുള്ളത്. അപ്പൊ മറ്റു പല കോണുകളിൽ നിന്ന് വരുന്ന കാര്യം എന്ന് പറയുന്നത് ജുനൈദിന് ഈ അടുത്തിട്ടുണ്ടായിരുന്ന കേസുമായിട്ട് ഈ സംഭവത്തിന് ബന്ധമുണ്ടോ എന്നുള്ള സ്വാഭാവിക സംശയവും കാര്യങ്ങളും അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പോലീസ് തന്നെ പറയുന്നത് വളരെ ക്ലിയർ ആയിട്ട് ഏഷ്യനെറ്റിലൊരു റിപ്പോർട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളത് സംസാരിക്കാം.
സോഷ്യൽ മീഡിയ താരം മലപ്പുറത്ത് ബൈക്ക് അപകടത്തിൽ മരിച്ചു. വഴിക്കടവ് സ്വദേശി ജുനൈദാണ് മരിച്ചത്. മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു. അനഘയുണ്ട് വിവരങ്ങൾ നൽകാൻ. അനഘ, പറഞ്ഞോളൂ.
ഷിഹാസ്, ഇന്ന് വൈകുന്നേരം 6:20 കൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു ജുനൈദ്. കുറച്ചു നേരം അപകടം സംഭവിച്ചു, കുറച്ചു നേരം അദ്ദേഹം ഇങ്ങനെ ഇവിടെ രക്തം വാർന്ന് കിടന്നിരുന്നു. അതിനുശേഷം പിന്നാലെ വന്ന ബസ്സുകാരാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഇവരുടെ നേതൃത്വത്തിലാണ് ഇദ്ദേഹത്തിന്റെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മറ്റുമൊക്കെ മാറ്റിയത്. ഈ വളവിൽ തന്നെ, ഈ മരത്താണി വളവിൽ തന്നെ വലിയ രീതിയിലൊരു മൺകൂനയുണ്ട്. ഈ മൺകൂനയിൽ തട്ടി ഈ ബൈക്ക് മറിഞ്ഞ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക ആയിട്ടുള്ള നിഗമനം. എന്തായാലും ഇദ്ദേഹത്തിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ഉടൻ തന്നെ ഇദ്ദേഹം മരിക്കുകയായിരുന്നു. തലയുടെ പിൻഭാഗത്ത് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇദ്ദേഹം ഒരു
അതുമാത്രമല്ല, ഞാൻ ആ മൃതദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നെറ്റിയിലും നല്ല ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തലയുടെ പിറകിലുള്ള ഫ്രാക്ചർ കണ്ടിട്ടില്ല. അപ്പോൾ അത് നല്ലൊരു ഗുരുതരമായിട്ടുള്ളൊരു ഫ്രാക്ചർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇദ്ദേഹം ഒരു പ്രമുഖ ടിക്ടോക്ക് താരവും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെയാണ്. എന്തായാലും ഇന്ന് ഏകദേശം 7 മണിയോടുകൂടിയാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ഷിഹാസ്.
ശരി അനഘ.
അപ്പോൾ അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇത് ക്ലിയർ ആയിട്ടൊരു ആക്സിഡൻറ്റ് കേസാണെന്നാണ് പ്രാഥമിക ഘട്ടത്തിലുള്ള വിലയിരുത്തൽ. അപ്പോൾ ഒന്നുകൂടി വ്യക്തമാക്കി പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിയണം. കാരണം ഈ പരിക്ക് അപകടത്തിലൂടെ ഉണ്ടായിരുന്ന അപകടത്തിലൂടെ ഉണ്ടായിട്ടുള്ള പരിക്കാണോ, അല്ലെങ്കിൽ അപകടത്തിലൂടെ സംഭവിച്ചതല്ലയോ, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഭവിച്ചതാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വരണം. അതുവരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അപ്പം ഇതിൽ എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ആരും മറ്റൊരു കേസ്, അതിൻ്റെ കുറേ കമൻറ്റുകളൊക്കെ ഞാൻ കമൻറ്റ് സെക്ഷനിലൊക്കെ കണ്ടു. ശരിയാണ്, ഒരാൾക്കൊരു കേസ് ഉണ്ടെങ്കിൽ അയാൾ മരിക്കുന്നതിലൂടെ ആ കേസ് പോകുന്നൊന്നുമില്ല.
പക്ഷേ അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമല്ല എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും പറയാൻ. കാരണം അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ നാട്ടുകാരുണ്ട്. സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതൊക്കെ ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു അപകട മരണം എന്ന് പോലീസ് സ്ഥിരീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇങ്ങനൊരു അപകടം സംഭവിച്ചതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ ആ പോയിന്റിലേക്ക് എത്തണം. കാരണം ഇങ്ങനൊരു പരിക്ക് തലയിലേക്ക് കൊള്ളണമെന്നുണ്ട് എങ്കിൽ ഹെൽമെറ്റ് ഉണ്ടാവാതിരിക്കണം. കാരണം ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഇതുപോലെയുള്ളൊരു ഫ്രാക്ചർ, ഇപ്പം മരണകാരണം എന്താ പറയുന്നത്? തലയിലേക്ക് ഏറ്റിട്ടുള്ള അടിയാണെന്നാണ് പറയുന്നത്. ഈ തലയിലേക്കുള്ള ഈ അടി ഏറ്റിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ട് ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് കരുതുക. ഹെൽമെറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ജുനൈദ് ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു. ഓരോരോ തീരുമാനങ്ങളാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഹെൽമെറ്റ് ധരിക്കാതെ വാഹനത്തിൽ പോവുക എന്ന് പറയുന്നത് ഓവർ സ്പീഡ്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നത് ജുനൈദ് അത്യാവശ്യം ബൈക്കൊക്കെ നല്ല സ്കൂട്ടറിലൊക്കെ ബൈക്കിലൊക്കെ അത്യാവശ്യം നല്ല കളിച്ച് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ സ്മാർട്ടുള്ള ഒരാളാണെന്നാണ് പറയുന്നത്. ബൈക്കിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോകാനും വേഗതയിലൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരാളും കൂടിയാണെന്നാണ് ജുനൈദിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ മക്കൾ, നമ്മുടെ ഹസ്ബൻഡ് ആരായിക്കഴിഞ്ഞാലും സ്ത്രീകളാണെങ്കിലും ഹെൽമെറ്റ് ധരിക്കാതെ പോകരുത്. കാരണം ഹെൽമെറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. കാരണം 120, 140, 80 സ്പീഡിൽ പോകുന്ന ഒരു വാഹനത്തിൽ നിന്ന് ഒരാൾ തെറിച്ച് വീണ് കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന ഫ്രാക്ചർ എന്ന് പറയുന്നത് നിസ്സാര കഥയല്ല. ആ വേഗതയിൽ പോയി തലയടിക്കുമ്പോൾ തലയോട്ടി അങ്ങ് പൊട്ടിപ്പോവും. പിന്നെ വരുന്ന ബ്ലഡ് നിർത്താനാവില്ല. കാരണം ഇപ്പോൾ ഈ ജുനൈദിൻ്റെ കേസ് നോക്കിയേ, ജുനൈദ് ആ മൺകൂനയിൽ തട്ടി, സ്വാഭാവികമായിട്ടും അത്യാവശ്യം വേഗതയിലുള്ളൊരു വണ്ടിയായിരിക്കണം. ആ വണ്ടി ആ മൺകൂനയിൽ തട്ടി, ആ മൺകൂനയിൽ തട്ടിയതിനു ശേഷം തെറിച്ച് വീണതാ. ഞാൻ ജുനൈദിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ആ ഫോട്ടോയിൽ ജുനൈദിൻ്റെ ഇവിടെയും പെരുക്കുണ്ട്, അപ്പോൾ തലക്ക് പിറകിലും പെരുക്കുണ്ടെന്നാണ്. ആ പെരുക്ക് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഈ മൊത്തത്തിലിങ്ങനെ തല ഇങ്ങനെ അടിച്ച് വീണ്ടും അടിച്ച് തെരിഞ്ഞു പോയിട്ടുണ്ടാവും. തലയെന്നൊക്കെ പറയുന്നത് വളരെ സെൻസിറ്റീവ് സാധനമാണ്. അതിലേക്കൊരു അടി കൊണ്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടിക്കുമ്പോൾ തന്നെ, ഇപ്പോൾ ഷാബാസിൻ്റെ കേസ് കണ്ടില്ലേ, ഷാബാസിൻ്റെ കേസിൽ ആ നെഞ്ചൊക്കെ കൊണ്ടുള്ള ഒരടി തലയോട്ടി കിട്ടിയതാണ് ഷാബാസിൻ്റെ മരണകാരണം. അപ്പം മനുഷ്യൻ ഇത്രയേ ഉള്ളൂ. അപ്പം ഈ അവസ്ഥയിലാണ് പോലീസും RTOയും MVD ഒക്കെ നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഹെൽമെറ്റ് ധരിക്കൂ, നിങ്ങൾ നിയമപ്രകാരം പോകൂ എന്ന് പറയുന്നതിൻ്റെ കാരണം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. കാറിലാണെങ്കിൽ കാർ ബെൽറ്റ് ഇടുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഹെൽമെറ്റ് ഇല്ല എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കേണ്ടി വരും. കാരണം പോലീസ് എന്തായാലും ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള പ്രാഥമിക അന്വേഷണമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ തുടർന്ന് പോലീസ് തന്നെ പുറത്തുവിടും. എന്തായാലും ജുനൈദിൻ്റെ വേർപാട് നിലവിലൊരു വലിയ വിഷയമായി, ഒരു വലിയ വേദനയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കേസിലെ സത്യം എന്താണോ നിജസ്ഥിതി എന്താണോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വാർത്ത പോലും ചെയ്തിട്ടില്ല. എന്തായാലും ചോര വാർന്ന് ഒരുപാട് സമയം ആ റോഡരികിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളത് വളരെയധികം ആ സമയങ്ങളിൽ എങ്ങാനും എത്തിച്ചിരുന്നുവെങ്കിൽ, കാരണം ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
ഒന്നാമത്തെ വിഷയം, ഈ വൈകുന്നേരം സമയമാകുമ്പോൾ എല്ലാവരും നോമ്പ് തുറക്കാനൊക്കെ പോകുന്ന സമയമായിരിക്കും. ആരും റോഡിലുണ്ടാവില്ല, വാഹനങ്ങളും കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെ സംഭവമാണ്. മരണമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളെ തേടി നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു അവസ്ഥയിൽ, ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മളെ കൊണ്ടേ അത് പോകത്തുള്ളൂ, കൊണ്ടുപോകത്തുള്ളൂ. ജുനൈദ് നമ്മളെപ്പോഴും, ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ റീല് കാണാം. ഇപ്പോൾ ജുനൈദിനെതിരെയുള്ള കേസ് വന്നപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ടപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു പ്രകടമായിട്ടൊരു എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു നിഷ്കളങ്കനായിട്ട് തോന്നിയൊരു മനുഷ്യനാണ് ജുനൈദ് എന്ന് വിചാരിച്ചിട്ട് അയാൾ കേസ് ഉണ്ടാവില്ല, ആ കേസിൽ അയാൾക്ക് നിരപരാധിത്വം ഉണ്ടാവും എന്നൊന്നും ഞാൻ ചർച്ച ചെയ്യാനേ പോകുന്നില്ല. പക്ഷെ എനിക്ക് പ്രകടമായിട്ട് തോന്നിയൊരു കാര്യം, ഒരു നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് ഇത്രയൊക്കെ ട്രോളുകളും സാധനങ്ങളൊക്കെ വരുമ്പോഴും അയാൾ അത് ഭയങ്കര പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ടുണ്ടായതാണ്. അയാൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടായിരുന്ന ഒരാളാണ്. പലരും ട്രോളിയില്ലേ, അപ്പോൾ ആ ട്രോളിയിട്ടും അയാൾ അതിപ്പോഴും ഇപ്പോഴും തുടർന്ന്. ഈ കേസ് വന്നിട്ടും അയാൾ അയാളുടെ സോഷ്യൽ മീഡിയ വാളിൽ അയാൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അയാൾ ഈ കേസ് വന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾക്ക് പറയാനുള്ള ഒരു വീഡിയോ എന്നുള്ള തരത്തിലൊരു വീഡിയോയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ കേസ് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ ആ കേസുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്കൊരു നിഷ്കളങ്കത അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ആ നിഷ്കളങ്കതയിൽ എനിക്ക് തോന്നി, നോക്കട്ടെ, അയാൾക്ക് പറയാനുള്ളതും കൂടി കേട്ടിട്ട് നമുക്ക് നോക്കാം. ചില കേസുകളിൽ അങ്ങനെ ചെയ്യില്ല. ഇപ്പം നിഷാൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ എത്രയോ പെൺകുട്ടികളെ പീഡിപ്പിച്ചു, ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെ അയാൾ ദ്രോഹിച്ചു, എത്രയോ പെൺകുട്ടികളെ അയാൾ ഉപയോഗിച്ചു, കുട്ടികളടക്കം ആ ലിസ്റ്റിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ ഭാഗത്തു നിന്ന് ആ ഭാഗം പോലും കേൾക്കാൻ നമ്മൾ തയ്യാറായില്ല, കാരണം തെളിവുകളുണ്ട് കൃത്യമായിട്ട്. പക്ഷെ ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിൽ നമ്മൾ വ്യക്തമായിട്ട് ഭാഗം കേൾക്കേണ്ടതുണ്ട്. അവിടെ കേവലം ഒരു പോലീസ് ഭാഗം മാത്രം കേൾക്കുക അല്ല വേണ്ടത്, മറിച്ച് തെളിവുകളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ കേട്ടിട്ടായിരിക്കണം നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. എന്തായാലും വളരെയധികം വിഷമിപ്പിക്കുന്ന, വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വിഷയമായിട്ട് ജുനൈദ് മാറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിഷമമുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാനാവില്ല. News desk, Public Kerala.